ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളൊക്കെ സത്യമാണെന്ന് ഭ്രമിച്ച് ഇവയിൽ സുഖത്തെ അന്വേഷിച്ച് മരണം വരെയും നാം അന്വേഷികളായി മാത്രം ജീവിക്കുന്നു. സത്യം കണ്ടെത്തുന്ന പതിവ് പലർക്കുമില്ല. എന്നാൽ അറിയേണ്ട വിധം, അന്വേഷിക്കേണ്ട വിധം അറിഞ്ഞുകൊണ്ട് അന്വേഷിച്ചാൽ നമുക്കത് കരഗതമാകാൻ ഒരു വിഷമവുമില്ല. അതിനാൽ ഒരു കവി വീണ്ടും പറയുകയാണ്, ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു ഭ്രമം വെടിഞ്ഞുള്ളിൽ വിരക്തിയേന്തി സത്സംഗ സൗഭാഗ്യമുടാത്മവിദ്യ ശീലിക്കുവാനാണു മർത്യജന്മം. മനുഷ്യജന്മം എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്കിവിടെ വ്യക്തമാക്കി തരികയാണ്. മർത്യജന്മം എന്തിനാണ് വിനിയോഗിക്കേണ്ടത് എന്ന്. ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു ഭ്രമം വെടിഞ്ഞുള്ളിൽ വിരക്തിയേന്തി. ഉണർന്നു നോക്കൂ ഈ പ്രപഞ്ച വസ്തുക്കളെ, ഒന്ന് വിവേകത്തോടുകൂടി തിരിച്ചറിവ് വേണം നമുക്ക്, സത്യമേത് അസത്യമേത് എന്ന്. വിവേകത്തോടുകൂടി ദൃശ്യവസ്തുക്കളെ ഒന്ന് നോക്കൂ. ഇത് വെറും മഴവില്ല് പോലെ മാത്രമാണ്. മഴവില്ല് പെട്ടിയിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നതാണോ? അതിന്റെ സൗന്ദര്യം നമ്മൾ ആ മഴവില്ലുണ്ടാകുമ്പോൾ മാത്രം, സെക്കൻഡുകൾ മാത്രം ആസ്വദിക്കുക. അത് നീട്ടിക്കിട്ടുവാൻ ഒരാളാലും സാധ്യവുമല്ല. അതുപോലെയാണ് ഈ പ്രപഞ്ച വസ്തുക്കൾ ഓരോന്നും ഉണ്ടായി കുറച്ച് സമയം നിലനിന്ന് ഇല്ലാതെയാകുന്നവയാണ്. നീർക്കുമളയ്ക്ക് സമാനമാണ്. വെള്ളത്തിൽ ഒരു കുമളയുണ്ടായി, ആ കുമള കുറച്ച് സമയം നിന്ന് അത് ആ വെള്ളത്തിൽ തന്നെ പൊട്ടി ലയിക്കുന്നത് പോലെ. അതുപോലെയാണ് ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു. ഈ ദൃശ്യവസ്തുക്കളെല്ലാം സമാഗമവും വിരഹവും ഉള്ളതാണ്. വന്നു ചേരുമ്പോൾ സന്തോഷിക്കുന്നു, വിട്ടുപോകുമ്പോൾ സങ്കടം വരുന്നു. ദുഃഖാത്മകമാണ് ഈ ദൃശ്യവസ്തുക്കളെല്ലാം തന്നെ. ഉണർന്നു നോക്കൂ, ഇത് ദുഃഖാത്മകമല്ലേ? എന്നിട്ടതിലുള്ള ഭ്രമം വെടിഞ്ഞ് വിരക്തിയേന്തി ഇവയെ നാം വിരക്തിയോടുകൂടി വീക്ഷിക്കണം. ആരാണോ ഈ ദൃശ്യവസ്തുക്കളിൽ ഭ്രമിക്കാത്തത്, അവർക്ക് മാത്രമേ ആ പരമസത്യം ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു ഭ്രമം വെടിഞ്ഞുള്ളിൽ വിരക്തിയേന്തി. പ്രപഞ്ച വസ്തുക്കളോടുള്ള ആസക്തി വെടിയുമ്പോഴാണ് വിരക്തി ഉണ്ടാകുന്നത്. വിരക്തി ഉണ്ടാകുമ്പോഴാണ് ഈശ്വര ഭക്തി നമുക്കുണ്ടാവുക. ഈശ്വരനോടുള്ള ആസക്തിക്കാണ് ഭക്തി എന്ന് പറയുന്നത്. വസ്തുക്കളോടുള്ള ആസക്തി രണ്ടും ഒരുപോലെയാണ്. ഒന്ന് അനശ്വരമായ ഈശ്വരനോട് ആസക്തി, മറ്റേത് നശ്വരമായ വിഷയങ്ങളോട് ആസക്തി. വിഷയങ്ങളോടുള്ള ആസക്തി നമ്മെ മരണത്തിലേക്കും ഈശ്വരനോടുള്ള ആസക്തി നമ്മെ അമർത്യാവസ്ഥയിലേക്കും നയിക്കുന്നു. അതിനാൽ നാം ഒരിക്കലും നശിക്കാത്ത സത്തായിരിക്കുന്ന ആ പരമചൈതന്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചുവിടൂ, വിവേകപൂർവ്വം തിരിച്ചുവിടൂ. അതിന് ബുദ്ധി മാത്രമാണ് വേണ്ടത്. മനസ്സാണെങ്കിലോ ഈ ജഡവസ്തുക്കളെ ആശ്രയിക്കാൻ നമ്മെ പ്രേരിപ്പിക്കും. അതാണ് മനസ്സിൻ്റെ സ്വഭാവം. മനസ്സിനെ ഒരിക്കലും നമ്മൾ കൂട്ടുകൂടരുത്. മനസ്സ് നമ്മുടെ യജമാനനാവരുത്. മനസ്സിൻ്റെ ആജ്ഞാനുവർത്തി ആവരുത്. നമ്മൾ നമ്മുടെ ആജ്ഞകൾ അനുസരിക്കുന്ന മനസ്സിന് മാത്രമേ നമുക്ക് ശ്രേയസ് തരാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു. ദുഃഖം നിറഞ്ഞിരിക്കുന്ന ഈ ദൃശ്യവസ്തുക്കളെ ഉണർന്നു നോക്കൂ. ഭ്രമം വെടിഞ്ഞുള്ളിൽ വിരക്തിയോടെ, ഈ വസ്തുക്കളിലുള്ള ഭ്രമം വെടിഞ്ഞ് ഇവയോട് വിരക്തിയോടെ ഇവയെ വീക്ഷിക്കൂ. അതിനെന്ത് വേണം? സത്സംഗ സൗഭാഗ്യമൊടാത്മവിദ്യ. സത്സംഗത്തിൽ കൂടി മഹത്തുക്കളുമായുള്ള സംസർഗത്തിലൂടെ ആത്മവിദ്യ ശീലിക്കുവാനാണ് മർത്യജന്മം. എന്തിനാ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്? ആത്മവിദ്യ സത്സംഗത്തിലൂടെ ആത്മാവെന്തെന്നും അനാത്മാവ എന്താണെന്നും മനസ്സിലാക്കി ആത്മവിദ്യ ശീലിക്കാനാണ് നാം മർത്യനായി ഈ ലോകത്തിൽ വന്നിരിക്കുന്നത്. ഇതിനെ നാം വിട്ടുകളഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കിത് കിട്ടിയെന്ന് വരില്ല. സത്സംഗ സൗഭാഗ്യം ഏറ്റവും വലിയ സൗഭാഗ്യമാണ് സത്സംഗം, സത്തിനോടുള്ള സംഘം. ഈ സത്തിനോട് നമുക്ക് സംഘം വരണമെങ്കിൽ സജ്ജനങ്ങളുമായുള്ള സംസർഗം നമുക്ക് വേണം. അതാണ് ആദ്യം സത്സംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സജ്ജനങ്ങളുമായുള്ള സമാഗമമാകുന്ന സത്സംഗം നമുക്കുണ്ടായാൽ മാത്രമേ സത്തിനോടുള്ള സംഘം നമുക്കുണ്ടാവുകയുള്ളൂ. അങ്ങനെ സത്തിനോടുള്ള സംഘം നേടിക്കഴിഞ്ഞാൽ നാം എവിടെയും അലയേണ്ടതായിട്ടില്ല.
എവിടെയും ദുഃഖിക്കേണ്ടതായിട്ടും ഇല്ല. ഈ അവസ്ഥയാണ് നാം കൈവരിക്കേണ്ടത്. ഒന്നാലോചിച്ചു നോക്കൂ, ഇത് നമ്മുടെ കയ്യിലുള്ളതല്ലേ? ഇത് മറ്റൊരാളുടെ കയ്യിലുള്ളതാണോ? നാം ഒരിത്തിരി സുഖത്തിന് വേണ്ടി അന്യരെ ആശ്രയിക്കുന്നു, അന്യവസ്തുക്കളെ ആശ്രയിക്കുന്നു. അതാണ് പിങ്കള എന്ന ഒരു വേശ്യാസ്ത്രീയിൽ നിന്നും ഒരു യതിവര്യൻ പഠിച്ച ഏറ്റവും വലിയ പാഠം അതാണ്. ഒരു ദിവസം പിങ്കള എന്ന സ്ത്രീ പല പുരുഷന്മാരെയും പ്രതീക്ഷിച്ചിരിക്കും. ഒരു ദിവസം ആരും വന്നില്ല. ആരും വരാതായപ്പോൾ നിരാശാഭംഗത്തോടുകൂടി, ആശാഭംഗത്തോടുകൂടി അവൾക്ക് മനസ്സിലായി, അല്ല, ഞാൻ ഈ പുരുഷന്മാരെ കാത്തിരിക്കുന്നത് അവരിലാണ് സുഖം എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ്. എന്നിലല്ല സുഖം, അവരിലാണ്. എന്നാൽ അവരാകട്ടെ എന്റെ അടുത്തേക്ക് വരുന്നു. അവരുടെ ധാരണ എന്താ? അവരിലല്ല സുഖം, എന്നിലാണ്. ഞാൻ കരുതുന്നു എന്നിലല്ല സുഖം, അവരിലാണ്. എന്നിലില്ലാത്ത സുഖം അന്വേഷിച്ചാണ് അവർ വരുന്നത്. അവരിലില്ലാത്ത സുഖത്തെയാണ് ഞാൻ അവരിൽ പ്രതീക്ഷിക്കുന്നത്. ഇതെന്തൊരു വിഡ്ഢിത്തരമാണ് എന്ന് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കൂ. നേരം പുലരുന്നത് വരെ ഉറക്കമൊഴിച്ച് പിങ്കള ചിന്തിച്ചപ്പോൾ ഈ സത്യാവസ്ഥ ബോധ്യം വന്നു. ഞാൻ എത്ര വിഡ്ഢിയാണ്. എന്നിൽ തന്നെയാണ് സുഖസ്വരൂപിയായിരിക്കുന്ന സർവേശ്വരൻ ഇരിക്കുന്നത്. അതിനെ കണ്ടെത്തിയാൽ എനിക്ക് മറ്റൊന്നിന്റെയും ആശ്രയമില്ല. പണത്തിലോ പദവിയിലോ മറ്റു വ്യക്തികളിലോ അല്ല, അന്യമായൊരു പദാർത്ഥത്തിലുമല്ല നമ്മുടെ സുഖം ഇരിക്കുന്നത്. നമ്മുടെ സുഖം ഉൾക്കാമ്പിലൂറും സുഖമങ്ങുമിങ്ങും തിരഞ്ഞുമർത്യൻ മരണം വരെയും. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ, നമ്മുടെ ഉൾക്കാമ്പിൽ ഊറിക്കൊണ്ടിരിക്കുന്ന ആ പരമാനന്ദം ഈ ലോകം മുഴുവൻ തിരഞ്ഞ് മരണം വരെയും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാലും അത് കണ്ടെത്തുകയുമില്ല. കഷ്ടം. അതുപോലെ നമ്മളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു ഭ്രമം വെടിഞ്ഞുള്ളിൽ വിരക്തിയേന്തി സത്സംഗ സൗഭാഗ്യമൊടാത്മവിദ്യ ശീലിക്കുവാനാണ് മർത്യജന്മം. അത് ശീലിക്കാനാണ് ഈ മനുഷ്യജന്മം. ഈ മർത്യജന്മം കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇത് നശിക്കുന്നതിന് മുമ്പേ ഈ പരമസത്യം ബോധിക്കൂ എന്നാണ് നമ്മോട് എല്ലാ മഹത്തുക്കളും ഉച്ചൈസ്തരം ഘോഷിക്കുന്നത്. ആരാ ഇത് കേൾക്കുന്നത്? അവരെ വിഡ്ഢികളാക്കി ഇവർ മാറുന്നു. ഇവരുടെ വിചാരമുണ്ട് ഞങ്ങൾ മഹാബുദ്ധിശാലികളും ആ സത്യം ബോധിച്ചവരൊക്കെ വിഡ്ഢികളുമാണ് എന്ന്. എന്നാൽ മഹാത്മാക്കൾ ആരെയും വിഡ്ഢികളായിട്ടല്ല കാണുന്നത്.
അവരിൽ ഉറഞ്ഞുകൂടിക്കിടക്കുന്ന ആ പരമാത്മ ചൈതന്യത്തെ അറിയാൻ കഴിയാതെ അവരുടെ കാലം കഴിഞ്ഞു പോകുമല്ലോ എന്ന പരിതാപം മാത്രമാണ് അവർക്കുള്ളത്. ഒന്നാലോചിച്ച് നോക്കൂ, എത്ര എളുപ്പമായ കാര്യമാണിത്. അത് ശീലിച്ചു നോക്കേണ്ടതാണ് നമ്മൾ ഓരോരുത്തരും. ഉണർന്നു ദുഃഖാത്മക ദൃശ്യവസ്തു ഭ്രമം വെടിഞ്ഞുള്ളിൽ വിരക്തിയേന്തി സത്സംഗ സൗഭാഗ്യമൊടാത്മവിദ്യ ശീലിക്കുവാനാണ് മർത്യജന്മം.